യൂസഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിലെ ധാന്യപ്പുരയുടെ മേൽനോട്ടക്കാരനായി മാറിക്കഴിഞ്ഞിരുന്നു. ഏഴു വർഷങ്ങളിൽ കൃഷി, വിളവെടുപ്പ്, വിളകളുടെ സംഭരണം തുടങ്ങിയവ പ്രവാചകന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. സമൃദ്ധമായ വർഷങ്ങളിൽ പ്രവാചകൻ ധാരാളം ധാന്യങ്ങൾ സംഭരിച്ചു. ഭൂമി വരണ്ടു, ഇലകൾ പൊഴിഞ്ഞു, കുളങ്ങളിലെ വെള്ളം വറ്റി. പ്രവാചകൻ പ്രവചിച്ചതുപോലെ വരൾച്ച വന്നു. രാജ്യത്ത് മുഴുവൻ ക്ഷാമം വ്യാപിച്ചു. വെള്ളം എല്ലായിടത്തും വറ്റാൻ തുടങ്ങി. ഇലകൾ മഞ്ഞ നിറമായി. ആകാശത്തുനിന്നും ഒരു തുള്ളി മഴ പോലും ലഭിച്ചില്ല. ഈജിപ്തിൽ ആരും പട്ടിണി കിടന്നു മരിച്ചില്ല. കാരണം പ്രവാചകൻ വരാനിരിക്കുന്ന കഠിന നാളുകൾക്ക് വേണ്ടത്ര ധാന്യങ്ങൾ നേരത്തെ തന്നെ ശേഖരിച്ചിരുന്നു. യൂസഫ്, നിങ്ങൾ ചെയ്തത് ശരിയായിരുന്നു എന്ന് രാജാവ് പ്രവാചകനോട് പറഞ്ഞു. നിങ്ങൾ ഒരാൾ കാരണം മാത്രം ഞങ്ങളുടെ ജനങ്ങൾ കഷ്ടത അനുഭവിക്കുന്നില്ലല്ലോ. ഞങ്ങളുടെ അയൽവാസികൾ ഞങ്ങളുടെ സഹായം തേടുന്നു. ഞാൻ എന്താണ് പറയേണ്ടത്? രാജാവ് ചോദിച്ചു. അല്ലാഹു നമ്മെ രക്ഷിച്ചു, പ്രവാചകൻ പറഞ്ഞു. നമുക്ക് ധാരാളം ധാന്യങ്ങളുണ്ട്. ഇത് നമ്മുടെ അയൽക്കാരെ സഹായിക്കാനുള്ള സമയമാണെന്ന് ഞാൻ കരുതുന്നു. ഒരു ചെറിയ വിലയ്ക്ക് നമുക്ക് ധാന്യങ്ങൾ കൊടുക്കാം. നിരവധി ജീവൻ രക്ഷിക്കാനാകും. രാജാവ് പറഞ്ഞു, ഞാൻ നിങ്ങളോട് യോജിക്കുന്നു. അതിനുശേഷം ആവശ്യാനുസരണം ധാന്യങ്ങൾ വിതരണം ചെയ്യാൻ അദ്ദേഹം ഉത്തരവിട്ടു. കാനനിലും ക്ഷാമമുണ്ടായി. ഈജിപ്തിലെ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന വാർത്തയെക്കുറിച്ച് യാക്കൂബ് നബി കേട്ടിരുന്നു. ബെന്യാമിൻ ഒഴികെ തന്റെ മറ്റു പുത്രന്മാരെ ധാന്യം വാങ്ങുന്നതിനു വേണ്ടി ഈജിപ്തിലേക്ക് അയക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. സഹോദരന്മാർ ദിവസങ്ങളോളം സഞ്ചരിച്ച് ഒടുവിൽ ഈജിപ്തിലെത്തി. വിദൂരദേശത്ത് നിന്ന് വന്ന പത്ത് സഹോദരന്മാരെക്കുറിച്ച് യൂസഫ് നബി അലൈഹിസ്സലാം കേട്ടിരുന്നു. അവർ ധാന്യങ്ങൾ ശേഖരിക്കാൻ വന്നപ്പോൾ പ്രവാചകൻ അവരെ തിരിച്ചറിഞ്ഞു. പക്ഷേ സഹോദരങ്ങൾക്ക് അദ്ദേഹത്തിനെ മനസ്സിലായില്ല. എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? കാരണം വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ സഹോദരനെ കിണറ്റിലേക്ക് തള്ളിയിട്ടതാണല്ലോ. പ്രവാചകൻ അവരെ കണ്ടുമുട്ടി. അദ്ദേഹം അവരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു. ധാന്യങ്ങൾ നൽകിയതിനു ശേഷം അവർ എവിടെ നിന്നു വരുന്നു എന്ന് ചോദിച്ചു. ഞങ്ങൾ പതിനൊന്ന് സഹോദരങ്ങൾ മഹാനായ ഒരു പ്രവാചകന്റെ മക്കളാണ്. ഞങ്ങൾ കാനനിൽ നിന്ന് വന്നവരാണ്, അവർ മറുപടി നൽകി. ഞാൻ ഇവിടെ പത്ത് പേരെ മാത്രമേ എണ്ണിയിട്ടുള്ളൂ എന്ന് പ്രവാചകൻ അവരോട് പറഞ്ഞു. പിതാവിന്റെ ആവശ്യപ്രകാരം ഒരു സഹോദരനെ വീട്ടിൽ നിർത്തിയിരിക്കുകയാണ് എന്നവർ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പ്രവാചകന്റെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹം തന്റെ ബാപ്പയെയും തന്റെ ചെറിയ സഹോദരനെയും കാണാൻ ആഗ്രഹിച്ചു. നിങ്ങൾ സത്യസന്ധരാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. സഹോദരങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടായി. ഞങ്ങൾ എന്തിന് താങ്കളോട് കള്ളം പറയണം? അവർ അദ്ദേഹത്തോട് ചോദിച്ചു. നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ നിങ്ങളുടെ ഇളയ സഹോദരനെ എന്റെ മുൻപിൽ കൊണ്ടുവരിക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇരട്ടി ധാന്യങ്ങൾ തരാം. അല്ലെങ്കിൽ ഇനിയൊരിക്കലും ഈജിപ്തിലേക്ക് പ്രവേശിക്കരുത്, അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രവാചകൻ തന്റെ ജോലിക്കാരനോട് ഒരു ചെറിയ പണക്കിഴി കൊടുത്ത് അത് അവരുടെ ഒരു ചാക്കിനകത്ത് രഹസ്യമായി വയ്ക്കുവാൻ പറഞ്ഞു. ദിവസങ്ങൾക്കു ശേഷം അവർ കാനനിലെത്തി തങ്ങളുടെ പിതാവിനെ വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, ബെന്യാമിൻ ഞങ്ങളോടൊപ്പം വരാതിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ചില വസ്തുക്കൾ നിഷേധിച്ചു. ബെന്യാമിനെ ഞങ്ങളോടൊപ്പം വരാൻ അനുവദിക്കുകയാണെങ്കിൽ കൂടുതൽ ധാന്യങ്ങൾ നൽകാൻ തയ്യാറാണെന്ന് മേലധികാരി ഞങ്ങളോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഞങ്ങളുടെ കൂടെ അവനെ പറഞ്ഞയക്കുക. എന്നാൽ പ്രായം ചെന്ന പ്രവാചകൻ ദുഃഖത്തോടെ പറഞ്ഞു, ബെന്യാമിനെ നിങ്ങളോടൊപ്പം വിടാൻ അനുവദിക്കില്ല. ഞാൻ നിങ്ങളെ എങ്ങനെ വിശ്വസിക്കും? യൂസഫിനോട് ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പിന്നീട് ധാന്യം നിറച്ച ചാക്കുകൾ തുറന്നപ്പോൾ പണക്കിഴി കണ്ട് അവർ അത്ഭുതപ്പെട്ടു. പിതാവേ, ആ മഹാനായ ഉദ്യോഗസ്ഥൻ നമ്മുടെ പണം മടക്കി നൽകിയിരിക്കുന്നു. നമ്മുടെ സഹോദരനെ അവർ ദ്രോഹിക്കില്ല എന്നതിന്റെ തെളിവാണിത്. എന്നാൽ പ്രവാചകൻ വീണ്ടും നിരസിച്ചു. കുറച്ചു മാസങ്ങൾക്കു ശേഷം അവരുടെ ധാന്യങ്ങൾ തീർന്നു തുടങ്ങി. യാക്കൂബ് നബി തന്റെ മക്കളോട് വീണ്ടും ഈജിപ്തിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. ബെന്യാമിൻ ഇല്ലാതെ ഞങ്ങൾക്ക് അവിടെ പോകാൻ കഴിയില്ല എന്ന് ഒരു സഹോദരൻ പറഞ്ഞു. ഈജിപ്തിലെ ഉദ്യോഗസ്ഥൻ നൽകിയ മുന്നറിയിപ്പ് അവർ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. പ്രവാചകൻ അവസാനം സമ്മതിച്ചു. പക്ഷേ അവർ ബെന്യാമിനെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരാമെന്ന് പ്രതിജ്ഞ ചെയ്തതിനു ശേഷം മാത്രമായിരുന്നു അത്. നിങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളതിന് അല്ലാഹു സാക്ഷിയാണ്. അവർ പോകുന്നതിനു മുമ്പ് അദ്ദേഹം അവരെ ഓർമ്മിപ്പിച്ചു. പ്രവാചകൻ അവരെ അനുഗ്രഹിക്കുകയും അവരുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അവർ ദിവസങ്ങളോളം മരുഭൂമിയിലൂടെ സഞ്ചരിച്ചു. സഹോദരന്മാർ ബെന്യാമിനെ നന്നായി പരിപാലിച്ചു. അവർ ഈജിപ്തിലെത്തിയപ്പോൾ യൂസഫ് നബി അവരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. അദ്ദേഹം അവർക്ക് ഒരു വിരുന്നൊരുക്കി. അദ്ദേഹം അവർക്ക് ജോഡികളായി കസേരയിട്ടു. തന്റെ പ്രിയപ്പെട്ട സഹോദരനായ ബെന്യാമിന്റെ അടുത്ത് അദ്ദേഹമിരുന്നു. ബെന്യാമിൻ കരയുന്നത് അദ്ദേഹം കണ്ടു. നീ എന്തിനാണ് കരയുന്നത്? അദ്ദേഹം തന്റെ ഇളയ സഹോദരനോട് ചോദിച്ചു. എന്റെ സഹോദരൻ യൂസഫ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തു തന്നെ ഇരിക്കുമായിരുന്നു എന്ന് ബെന്യാമിൻ പറഞ്ഞു.
ആ രാത്രി പ്രവാചകനും ബെന്യാമിനും ഒറ്റയ്ക്കായിരുന്നു. ആ സമയത്ത് പ്രവാചകൻ തന്റെ സഹോദരനോട് ചോദിച്ചു, നിനക്ക് എന്നെ നിന്റെ സഹോദരനെപ്പോലെ കാണാൻ കഴിയുമോ? ബെന്യാമിൻ ബഹുമാനപൂർവ്വം മറുപടി പറഞ്ഞു, ഒരിക്കലും തന്റെ സഹോദരന്റെ സ്ഥാനത്ത് കാണാൻ കഴിയില്ല. ഇത് കേട്ട് പ്രവാചകൻ തകർന്നുപോയി. ബെന്യാമിൻ, ഞാൻ നിങ്ങളുടെ നഷ്ടപ്പെട്ട സഹോദരനാണ്. വർഷങ്ങൾ കഴിഞ്ഞ് വിധി നമ്മെ ഒന്നിപ്പിച്ചിരിക്കുകയാണ്. ബെന്യാമിന് ഇത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. സമയമാകുന്നതുവരെ ഇത് രഹസ്യമായി സൂക്ഷിക്കണം, പ്രവാചകൻ പറഞ്ഞു. ബെന്യാമിൻ സമ്മതിച്ചു. അവൻ പ്രവാചകനെ കെട്ടിപ്പിടിച്ചു. സന്തോഷം കൊണ്ട് കണ്ണു നിറയുകയും ചെയ്തു. അടുത്ത ദിവസം സഹോദരന്മാർ ധാന്യച്ചാക്കുകൾ കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് യൂസഫ് നബി തന്റെ ജോലിക്കാരനോട് ബെന്യാമിന്റെ ചാക്കിനകത്ത് സ്വർണത്തിന്റെ അളവ് പാത്രം രഹസ്യമായി വയ്ക്കാനാവശ്യപ്പെട്ടു. സഹോദരന്മാർ പുറത്തേക്ക് പോകാനൊരുങ്ങിയപ്പോൾ പടയാളികൾ ഓടിവന്നു. സഹോദരന്മാരെ, അവിടെ നിൽക്കൂ. നിങ്ങൾ മോഷ്ടാക്കളാണ്, പടയാളികൾ ആക്രോശിച്ചു. ചുറ്റുമുള്ള ജനങ്ങൾ ഇത് കേട്ടു. അവർ സഹോദരന്മാർക്ക് ചുറ്റും കൂടി. ആശയക്കുഴപ്പത്തിലായ സഹോദരന്മാർ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്? രാജാവിന്റെ സ്വർണക്കപ്പ് എന്ന് സൈനികൻ പറഞ്ഞു. ഞങ്ങൾ ഇവിടെ മോഷ്ടിക്കാൻ വന്നതല്ല എന്ന് മറ്റൊരു സഹോദരൻ പറഞ്ഞു. സഹോദരങ്ങളെ ചോദ്യം ചെയ്യാൻ പ്രവാചകൻ ഒരു സൈനികനോട് നിർദ്ദേശിച്ചു. മോഷണത്തിന് എന്ത് ശിക്ഷയാണ് നിങ്ങൾ നൽകുന്നത്? ഞങ്ങളുടെ നിയമമനുസരിച്ച് മോഷ്ടിച്ച ആൾ വസ്തുവകകളുടെ ഉടമയ്ക്ക് അടിമയായിത്തീരും, ഒരു സഹോദരൻ പറഞ്ഞു. ഈജിപ്തിലെ നിയമത്തിനു പകരം ഞങ്ങൾ നിങ്ങളുടെ നിയമം നടപ്പാക്കാൻ പോകുന്നു, ഒരു സൈനികൻ പറഞ്ഞു. അവർ അവരുടെ ചാക്കുകൾ ഓരോന്നായി തിരയാൻ തുടങ്ങി. ബെന്യാമിന്റെ ചാക്കെത്തിയപ്പോൾ അവർ അതിൽ നിന്നും സ്വർണക്കപ്പ് പുറത്തെടുത്തു. സഹോദരങ്ങൾ ഞെട്ടി. അവർ പിതാവിനെക്കുറിച്ചും പിതാവിന് നൽകിയ പ്രതിജ്ഞയെക്കുറിച്ചും ഓർത്തു. അവർ ദയക്കുവേണ്ടി പ്രവാചകനോട് യാചിക്കാൻ തുടങ്ങി. അവന് പകരം ഞങ്ങളിലൊരാളിനെ കൊണ്ടുപോവുക, അവർ അപേക്ഷിച്ചു.